മക്ബൂൽ.
മാലിക് മക്ബൂൽ. ശരിക്കും ഏതാണ് യഥാർത്ഥ പേര്? രണ്ടും പേര് തന്നെയാണ്, രണ്ടും ഒരാൾ തന്നെയാണല്ലോ.
രണ്ട് സെയിം പേര് തന്നെയാണ്. ആ, സെയിം പേരാണ്.
അതെ, ചിലപ്പോ
അങ്ങനെ എന്നോട് തന്നെ ചോദിച്ച അനുഭവമുണ്ട്, മക്ബൂൽക്ക മക്ബൂൽക്ക, ഈ മാലിക് എന്ന് പറയുന്ന ആൾ ഈ വീട്ടിലെ ഇതിൻ്റെ ഈ ബിൽഡിങ്ങിലാണ് താമസിക്കുന്നത്, നിങ്ങൾക്ക് പുള്ളീനെ പരിചയമുണ്ടോ എന്ന് എന്നോട് ഒരാൾ ചോദിച്ച അനുഭവമൊക്കെ എനിക്കുണ്ട്.
ആരാണ് ശരിക്കും മാലിക് മക്ബൂൽ എന്നാണ് പേര്. അപ്പൊ മാലിക് ഒരാളും മക്ബൂൽ വേറൊരാളുമായിട്ട് ചിലർ മാലിക്കിക്ക മാലിക്കിക്ക എന്ന് വിളിക്കും, ചിലർ മക്ബൂൽക്ക മക്ബൂൽക്ക എന്ന് വിളിക്കും. എന്തായാലും എനിക്ക് അബദ്ധം പറ്റാതെ ഞാൻ ആദ്യം മുതലേ മാലിക് മക്ബൂൽ മാലിക് മക്ബൂൽ എന്ന് ഫീഡ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് എന്തായാലും ഈ ഒരു ചൂട് കട്ടൻ ചായ തന്നു. ആ കട്ടൻ ചായ പോലെ തന്നെ ചൂടുള്ളൊരു സൗഹൃദവും ചൂടുള്ള ചില വർത്തമാനങ്ങളും മനസ്സിൻ്റെ ഉള്ളിൽ തട്ടി ഇരിക്കുന്നു. അപ്പോൾ നമസ്കാരം. ഞാൻ സൗദിയിൽ ഒരു ഫ്ലാറ്റിലെത്തിയപ്പോഴത്തേക്ക് സാധാരണഗതിയിൽ കാണാത്തൊരു കാഴ്ചയാണ്. സാധാരണ ചിക്കൻ ഒക്കെയാണ് വിദേശത്ത് എല്ലാവരും ഗൾഫ് നാടുകളിലെ വീടുകളിൽ പോയി കാണുന്ന കൂടുതലും കാണുന്നത്. ഇവിടെ കുറേ പുസ്തകങ്ങൾ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. ആദ്യമായിട്ട് കണ്ടതുപോലെ ഞാൻ പറഞ്ഞെങ്കിലും ഇവിടെ പുസ്തകങ്ങളുള്ളൊരു വീടാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. അപ്പോൾ മാലിക് മക്ബൂൽ എന്ന സൗദി മലയാളികൾക്കിടയിലെ പ്രശസ്തനായ എഴുത്തുകാരനും പ്രസാധകനും പത്രപ്രവർത്തകനും പിന്നെ ഇവിടെ ജോലി ചെയ്യുന്നു ഒരു പ്രവാസിയായിട്ടുള്ളൊരു മലയാളി, അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റാണ്. അവിടെ വന്നപ്പോൾ ഈ പുസ്തകങ്ങൾ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അതിനെക്കുറിച്ചും സംസാരിക്കാൻ പോകാതെ വയ്യ. കാരണം എന്താ, കൽക്കി പൊന്നിയിൻ സെൽവൻ ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഒരുപാട് പുസ്തകങ്ങൾ ഇരിപ്പുണ്ട് വായിക്കാൻ. ഞാൻ വായിക്കാത്തതും വായിക്കാൻ ആഗ്രഹമുള്ളതായിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങളുണ്ട്. പക്ഷേ ഈ സൗദിയിലെ ഷോർട്ട് വിസിറ്റിനിടയിലൊന്നും വായിച്ചിട്ട് തിരിച്ചു പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും സാർ സ്വാഗതം. ഞങ്ങളോടൊപ്പം ചേരുന്നതിൽ സന്തോഷം.
Thank you.
എനിക്ക് ഈ പുസ്തകങ്ങൾ പൊതുവെ അക്ഷരങ്ങളോടുള്ള ഒരു ഇഷ്ടക്കൂടുതലുള്ളതുകൊണ്ട് അക്ഷരങ്ങളുമായിട്ട് ബന്ധമുള്ളവരെ കാണുമ്പോൾ രണ്ടുപേർക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ശീലമുണ്ട്. അത് സാറിന് മനസ്സിലാക്കി കാണുമല്ലോ.
തീർച്ചയായിട്ടും.
എത്ര വർഷമായി ഇവിടെ സൗദിയിലെത്തിയിട്ട്?
ഞാൻ സൗദിയിലെത്തിയിട്ട് ഏകദേശം 25 വർഷത്തോളം ആവാനായി, 25 വർഷമായി.
അപ്പൊ 25 വർഷം നമുക്ക് ആഘോഷിക്കണം കാര്യമായിട്ട്.
തീർച്ചയായിട്ടും.
വന്ന കാലം മുതൽ ഈ എഴുത്തും പത്രപ്രവർത്തനവും അങ്ങനെ ഉണ്ടായിരുന്നു. അത് നാട്ടിൽ വെച്ച്?
നാട്ടിൽ നിന്നേ ഉള്ളതാണ്. നാട്ടിൽ നിന്ന് പോരുന്ന അന്ന്, ഫസ്റ്റ് സൗദിയിലേക്ക് കയറുന്ന അന്ന് ചെയ്തു വെച്ചൊരു പുസ്തകത്തിൻ്റെ പ്രകാശനം. അപ്പം അത് ഞാൻ പോയാൽ അത് ശരിയാവില്ല, അപ്പം നിങ്ങളുണ്ടാകുമ്പോഴത്തേന് ചെയ്യണമെന്ന് പറഞ്ഞ സഹപ്രവർത്തകരെല്ലാവരും കൂടെ എന്ന് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം ജീവിച്ചിരിപ്പുള്ള കാലമാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി അന്ന് രാവിലെ ആ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം കഴിഞ്ഞതിന് ശേഷമാണ് നേരെ ബോംബെയിലേക്ക് വണ്ടി കയറുന്നത്.
ബോംബെ നിന്നാണ് വരുന്നത് അല്ലേ? ബോംബെയില് ബോംബെ വഴിയാണ് വരുന്നത്.
ബോംബെ വഴിയാണ് അന്ന് വഴി വരുന്നത്, ബോംബെയിൽ നിന്നാണ് കയറുന്നത്.
ബോംബെ നിന്നാണ് സ്ട്രൈറ്റ് ഫ്ലൈറ്റ് ഇങ്ങോട്ട്. സൗദിയിലേക്ക് അന്ന് അധികം ഫ്ലൈറ്റുകൾ ഇല്ലായിരിക്കും അല്ലേ?
ഇല്ല,
പിന്നെ നാട്ടിൽ പ്രോപ്പറായിട്ട് വരുന്നത്
വേങ്ങര, മലപ്പുറം വേങ്ങര, കുറ്റൂർ നോർത്ത് എന്ന് പറയും.
വേങ്ങരയാണ്. അവിടെ അത്യാവശ്യം അവിടെ ഒരു കലാ സാഹിത്യ കൂട്ടമുള്ള സ്ഥലമാണല്ലോ വേങ്ങര.
തീർച്ചയായിട്ടും അങ്ങനെ നല്ല ഒരു കൂട്ടായ്മകളുണ്ട്. പിന്നെ കോളേജ് തലത്തിൽ മലയാളം ഡിഗ്രി എന്നുള്ള അർത്ഥത്തിൽ ഈ മേഖലയിൽ സ്ഥിരമായിട്ട് ബന്ധപ്പെടുമായിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലായിട്ട് നടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പുസ്തക പ്രകാശനമായിട്ട് പൈതൃകം പബ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു പബ്ലിക്കേഷനൊക്കെ രൂപീകരിച്ചിരുന്നു.
അന്നേ അന്ന് പിന്നെ ഈ ഡെസ്റ്റിനി പബ്ലിക്കേഷൻസിലേക്ക് പിന്നെ എത്തുന്നത് എങ്ങനെയാണ്?
പക്ഷേ അത് വർഷങ്ങൾക്ക് ഇപ്പുറമാണ്. പ്രവാസ ലോകത്തൊക്കെ എത്തിയതിന് ശേഷം നമ്മുടെ പല പുസ്തകങ്ങളും പലരും പിന്നെ ഒരുപാട് കോപ്പികളൊക്കെ ഇറക്കുകയും പക്ഷെ അതിൻ്റെ എത്ര കോപ്പി ഇറങ്ങിയെന്ന് പോലും അറിയാത്ത രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ പോവുകയൊക്കെ ചെയ്തപ്പോൾ പലരും പ്രവാസികളായ പലരും ചൂഷണം ചെയ്യപ്പെടുന്നു. കാരണം 100 കോപ്പിയൊക്കെ അടിച്ചിട്ട് 10,000 കോപ്പിയുടെ ചാർജൊക്കെ വാങ്ങുന്നൊരു സംവിധാനമൊക്കെ ഇപ്പോൾ നാട്ടിലുണ്ടല്ലോ.
ഓ അതെ അതെ
അപ്പം അങ്ങനെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരെ പിന്നെ ചേർത്ത് പിടിക്കുക, അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ള ഒരു സ്വപ്നത്തിൽ നിന്നാണ് ഡെസ്റ്റിനി. അങ്ങനെയാണ് ആ പേര് പോലും, തലവര ഒന്ന് മാറ്റാമെന്നുള്ള.
അതെ അതെ, ഡെസ്റ്റിനി. അല്ല, ഇടയ്ക്ക് ഒന്ന് പറയാം, ഈ ഡെസ്റ്റിനി പബ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞ പേരിൽ ഇവിടെ ധാരാളം പുസ്തകങ്ങൾ, സൗദി ഈ ലെ എഴുത്തുകാർ മാത്രമല്ല നാട്ടിലെ എഴുത്തുകാരുടെയും ധാരാളം പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഈ വരുന്ന വെള്ളിയാഴ്ച നിങ്ങളെല്ലാവരും പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്ന പുസ്തകമാണ്
അതെ, ഡെസ്റ്റിനി പബ്ലിക്കേഷൻസിന്റെ മുഷാൽ മഞ്ചേരി റൂഹി ഇനിയും തോരാതെ എന്ന പുസ്തകം, ഇങ്ങനെ നിരവധി പുസ്തകങ്ങൾ പുതിയ എഴുത്തുകാരെയും പഴയ എഴുത്തുകാരെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു ഡെസ്റ്റിനി എന്ന് പറയുന്ന, അതും മറ്റൊരു രാജ്യത്ത് ഒരു ജോലി ചെയ്യാൻ വന്നിട്ട് അവിടെ ഒരു പ്രസ്ഥാനം നടത്തുന്ന ഒരു വ്യക്തിയും കൂടാണ് എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഡെസ്റ്റിനി രൂപീകരിച്ചിട്ട് ഇപ്പൊ എത്ര കാലം ഇവിടെ വന്നിട്ട്? ആദ്യത്തെ പുസ്തകം ഏതായിരുന്നു ഡെസ്റ്റിനിന്റെ?
ഡെസ്റ്റിനിയുടെ ആദ്യത്തെ പുസ്തകം വമ്പത്തി എന്ന് പറയുന്നൊരു നോവലായിരുന്നു. നാട്ടിലുള്ള നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഫാദർ, അദ്ദേഹം ആൾറെഡി ഫെമിലിയറായ എഴുത്തുകാരനാണ്, KK Alikutty Sahib എന്ന് പറയുക, കൊണ്ടോട്ടിക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലത്തിലുള്ളൊരു നോവലാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്, ഫസ്റ്റ് ചെയ്യുന്നത്.
ഈ അക്ഷരങ്ങളുമായിട്ടും പുസ്തകങ്ങളുമായിട്ടുള്ള ബന്ധമുള്ള ആൾ എങ്ങനെ ഒരു പ്രവാസം സ്വീകരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്.
പ്രവാസം എല്ലാവരും പോലെ ഒന്നോ രണ്ടോ വർഷം പ്രവാസ ലോകത്ത് നിൽക്കുക, കുറച്ച് സ്വർണവും പൊന്നും പണമൊക്കെ വാരുക, പോവുക എന്നുള്ള സ്വപ്നം ആണ് വരുമ്പോൾ ഉണ്ടായിരുന്നത്.
തിരിച്ചങ്ങ് പോവുക,
അതിങ്ങനെ 2 4ആയി, 4 8ആയി, 8 16ആയി, അതിങ്ങനെ 24ലേക്ക് 25ലേക്ക് വരിക.
25 പോലെ. അത് ഈ ഒരു മൈക ലോകമാണല്ലേ ഗൾഫ് എപ്പോഴും.
അതെ, കാരണം പ്രവാസ ലോകത്ത് കിട്ടുന്ന ആ ഒരു പിന്നെ ഊഷ്മളമായ സ്നേഹം, സൗഹൃദം, ബന്ധങ്ങൾ, നാട്ടിലെത്തുമ്പോൾ അങ്ങനെയല്ലല്ലോ.
സൗഹൃദം പ്രധാനം.
അപ്പോൾ ആ ബന്ധങ്ങളും നമ്മളെ ഇവിടെ പിടിച്ചു നിർത്താനുള്ള
നാട്ടിലെത്തുന്ന ബന്ധങ്ങൾക്ക് എന്തോ ഒരു കള്ളത്തരം ഒളിഞ്ഞിരിക്കുന്ന പോലെ തോന്നാറുണ്ട്.
അതും മാത്രം ഒന്നത്. രണ്ടാമത്തത് പിന്നെ ഇവിടെ നമ്മളെല്ലാവരും പരസ്പരം ഡിപ്പെൻഡഡ് ആണല്ലോ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ കറക്റ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളല്ലേ.
അത് ഒരു അന്യ രാജ്യത്ത് നമ്മൾ എത്തപ്പെടുന്നു, അവിടെ നമ്മൾ പരസ്പരം സ്നേഹിച്ചും സൗഹൃദവും അവ സഹായിച്ചൊക്കെ നിൽക്കുന്നു. ഒരു 10,000 അല്ലെങ്കിൽ ഒരു 25,000 എന്നുള്ളത് ഇവിടെ ഒരു വിഷയമല്ല. നാട്ടിലെത്തിയിട്ട് അറിയാലോ, ഒരു ചെറിയൊരു കാശിൻ്റെ പോലും. അത് മാത്രമല്ല നാട്ടിലെല്ലാവരും ബിസിയാണ്. അവിടെ മരണം, കല്യാണം, സൽക്കാരം, അത് ഇത്, അങ്ങനെ ജോലിയും കഴിഞ്ഞ് ഇതിൻ്റെ കൂട്ടത്തിൽ. ഇവിടെ പിന്നെ അങ്ങനെയൊന്നുമില്ലല്ലോ.
അതെ അതെ അതെ, ജോലി കുടുംബം കഴിഞ്ഞാൽ
ജോലി, ബാക്കിയുള്ള സമയം മുഴുവനും സൗഹൃദവും സുഹൃത്തും അങ്ങനെയൊക്കെ പോകുന്നൊരു സാഹചര്യം.
അതെ, ഇപ്പൊ കൂടിച്ചേരലുകളും പങ്കുവയ്ക്കലുകളും ഒക്കെ ഒരുപാടുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ
അപ്പോഴും അങ്ങനെ പറയുമ്പോഴും നമ്മൾ ഒരു സമ്പത്തിന്റെ ഒരു വലയത്തിൽ ഉള്ള സൗഹൃദങ്ങളും അതുപോലെ തന്നെ സമ്പത്ത് ഇല്ലാതെ കഷ്ടത അനുഭവിക്കുന്ന ഒരു സൗഹൃദ വലയം എന്ന് പറയാൻ പറ്റുന്ന ഒരു കൂട്ടവും ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും സഹൃദയ, സത്യത്തിൽ സമ്പത്തിന് അപ്പുറമായിട്ട് ഒരു സഹൃദയ പിന്നെ ലോകം എന്നുള്ള അർത്ഥത്തിലുള്ള ബന്ധങ്ങളാണ് പലത്. അത് പല ഫുട്ബോൾ മേഖലയിലുള്ള, സ്പോർട്സ് മേഖലയിലുള്ള ആളുകൾ വലിയൊരു കൂട്ടായ്മ ഉണ്ട് ഇവിടെ. ഒരുപാട് ഏകദേശം ഇവിടുത്തെ ഒരു ഫുട്ബോൾ അസോസിയേഷനിൽ രജിസ്റ്റർ ചെയ്ത കേരളക്കാരായ 1000-ൽ പരം കളിക്കാരുണ്ട്, നന്നായിട്ട് കളിക്കുന്നത്.
ഇവിടെ
അപ്പോൾ അതിൻ്റെ അത് കളിയെ സ്നേഹിക്കുന്നവർ, അങ്ങനെയുള്ള വലിയ പല പല കൂട്ടങ്ങളും കൂട്ടായ്മകളും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
കഴിഞ്ഞ ദിവസം ഒരു ടൂർണമെന്റ് കാണാൻ പോയിരുന്നു.
യെസ്, അതെ, അതൊക്കെ ഔദ്യോഗികമായി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ക്ലബ്ബുകളിൽ ഉള്ള ഔദ്യോഗിക കളികളാണ് ഇതിലൊക്കെ.
കഴിഞ്ഞ ഫ്രൈഡേ ഞങ്ങൾ പോയി കണ്ടിരുന്നു. വലിയ കോർട്ടിൽ വലിയ സംവിധാനത്തിൽ സൗകര്യത്തിൽ അവിടെ മെഡിക്കൽ ടീം ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിലാണ് ആ കളി നടക്കുന്നത്.
അതെ, അതുപോലെ നാടകമായാലും സിനിമയായാലും സാഹിത്യമായാലും അതിനൊക്കെ നല്ല നല്ല കൂട്ടായ്മകളുണ്ട്. പൊളിറ്റിക്കലി എല്ലാ സംഘടനകൾക്കും ഇവിടെ നല്ല പേരുള്ള സംഘടനകളുണ്ട്. അങ്ങനെ പ്രവാസം അങ്ങനെ അതിൻ്റേതായ ഭംഗിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനും പൊതുവെ മറ്റ് രാജ്യം ഗൾഫ് കൺട്രീസിലെല്ലാം പോയിട്ടുണ്ട്.
ഉം.
Kuwait, Qatar, Oman, UAE. ശരിക്കും സൗദിയിൽ മാത്രമാണ് വരാതിരുന്നത്, ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം സൗദിയിൽ ചെന്നാൽ ഇവിടുത്തെ നിയമങ്ങൾ കുറച്ച് കർക്കശമായതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് പൊതുവെ
ഉം.
നമ്മൾ സ്ട്രൈറ്റ് ആണ്, സത്യസന്ധമാണെന്ന് നമുക്കറിയാമെങ്കിൽ പോലും നമ്മൾ അറിയാത്ത ചില പ്രശ്നങ്ങൾ, നമുക്കറിയാത്ത ചില നിയമ കുഴപ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു ഭയമുണ്ട്.
ഉം.
പക്ഷേ ഇവിടെ വന്നപ്പോൾ ദുബായി പോകുന്നത് പോലെ തന്നെയാണ്. ഇവിടെ എനിക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല പ്രത്യേകിച്ച്.
നിയമങ്ങൾ കർശനമാണ്, പക്ഷെ ആ നിയമത്തിൻ്റെ ഒരു പിൻബലം ഇവിടുത്തെ സാധാരണക്കാരായ പ്രവാസികൾക്കടക്കം കിട്ടുന്നുണ്ട്. കാരണം അതുകൊണ്ട് ധൈര്യമായിട്ട് മറ്റുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് ധൈര്യമായി ഏത് രാത്രിയും ഇറങ്ങി നടക്കാം.
നിയമം ഭയപ്പെടുത്താൻ വേണ്ടി മാത്രമുള്ളതല്ലല്ലോ, നിയമം സുരക്ഷയ്ക്കും കൂടെ ഉള്ള
അതെ, സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള. അതുകൊണ്ട് ഇവിടെ നമ്മൾ ആ കാര്യത്തിൽ നാട്ടിലെ അപേക്ഷിച്ച് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഇവിടെ സേഫാണ്. അതൊരു വിഷയമുണ്ടാവുകയാണെങ്കിൽ അത് ഈ നാട്ടുകാരനായാലും മറുനാട്ടുകാരനായാലും അത് ഇന്ന ആൾ എന്നതില്ല. ഒരു മലയാളിയെ മുമ്പ് 3 ചെറുപ്പക്കാരായ ആളുകൾ ചേർന്ന് കൊലപ്പെടുത്തിയൊരു സംഭവമുണ്ട്. പിടിമ്പലിയിൽ സംഭവിച്ചാണ്. പക്ഷേ അവരുടെ കുടുംബത്തിൻ്റെ മഹിമയോ അവരുടെ സമ്പത്തിൻ്റെ വാല്യൂ അവരുടെ പ്രായമൊന്നും നോക്കില്ല. ആ 3 പേരെയും നിയമത്തിന് വിധേയം അവരെ തലയറുത്ത് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയാണ് ഉണ്ടായത്.
വിധേയമാക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു.
അതെന്ന് വെച്ചാൽ നിയമം എല്ലാവർക്കും തുല്യമാണ്. അവിടെ രാജാവായാലും പ്രജയായാലും എല്ലാവർക്കും, വിദേശികളായാലും സ്വദേശികളായാലും ഒക്കെ അങ്ങനെ ഒരു സംവിധാനം കൃത്യമായിട്ട് നിലനിന്ന് പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പോസിറ്റീവ് വശം.
വിദേശികളായാലും അല്ലേ, യഥാർത്ഥത്തിൽ രാജഭരണത്തിന്റെ ഗുണങ്ങൾ ശരിക്കും അനുഭവിക്കുന്നുണ്ട്. നമ്മളവിടെ ജനാധിപത്യത്തിന്റെ ദോഷങ്ങളാണ് കൂടുതൽ അനുഭവിക്കുന്നത്.
അതെ,
ജനാധിപത്യത്തിന്റെ ഗുണങ്ങളെക്കാൾ നമ്മളതിന്റെ ദോഷവശങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ നമ്മുടെ നാട്ടിൽ.
അവരുടെ പ്രജകളെ അവർ കൃത്യമായിട്ട് നോക്കുന്നു, അവരെല്ലാവരും ഹാപ്പിയാണ്. അതുകൊണ്ട് പിന്നെ പ്രശ്നങ്ങളില്ല, എല്ലാം ഉഷാറായി പോകുന്നു.
അതെ അതെ, അതൊരു കാര്യം. നാട്ടിൽ ഈ പറഞ്ഞ പോലെ കുറേ പുസ്തകങ്ങളുടെ ശേഖരമുണ്ട്. ആ ശേഖരമൊക്കെ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അത് പുസ്തകം കുഞ്ഞുനാളിലെ ഉള്ള ഒരു ശീലമാണ്. അമ്മ ടീച്ചറായിരുന്നു. അപ്പം പുസ്തകത്തിന് നമ്മൾക്ക് പഠിക്കാനുള്ള പുസ്തകത്തിൻ്റെ ഉള്ളിൽ നോവലും കഥയും കവിതയൊക്കെ ചെറുപ്പം മുതലേ വായിച്ച് ഇടയ്ക്കത് പിടിക്കാൻ വേണ്ടി വരിക എന്നുള്ളതായിരുന്നു ഉമ്മാൻ്റെ മെയിൻ ജോലി. അത് പുസ്തകത്തിൻ്റെ ഇടയിൽ മറ്റു പുസ്തകങ്ങൾ വായിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ കുഞ്ഞുനാളിലെ ഇതാണ്, ഇപ്പം നന്നായിട്ട് വായിക്കുമായിരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ആ തുടർ പാരമ്പര്യം കിട്ടിയതായിരിക്കാം. അങ്ങനെയാണ് കുഞ്ഞുനാളിലെ പുസ്തകത്തിനോട് ഭയങ്കര
ഇപ്പോഴും ധാരാളം പുസ്തകങ്ങളുടെ ഒരു ശേഖരമുണ്ട്.
വലിയൊരു പുസ്തക അപൂർവമായിട്ടുള്ള കുറേ ചരിത്രപരമായിട്ട് ചരിത്രം പിന്നെ അങ്ങനെയുള്ള വിഷയങ്ങളിലാണ് കൂടുതൽ നമ്മൾ ഇപ്പോൾ.
കൂടുതലും താല്പര്യം. അതെ
മുമ്പ് അങ്ങനെയല്ലായിരുന്നു, അത് ഘട്ടം ഘട്ടമായിട്ട് അവിടെ എത്തിയതാണ്.
അതെ അതെ ശരിക്കും ആ പുസ്തകങ്ങൾ വെച്ചിട്ട് ഒരു റെഫറൽ ലൈബ്രറി പോലെ തുടങ്ങണമെന്നൊരു ആഗ്രഹമുള്ളതായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു
തീർച്ചയായിട്ടും. അങ്ങനെ ഒരുപാട് എന്താ പറയുക, ഓരോ പ്രത്യേക വിഷയങ്ങളിൽ തന്നെ 100ഉം 125 ഒക്കെ പുസ്തകങ്ങൾ ഒരു വിഷയത്തിൽ മാത്രമായിട്ട് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കുറേയൊക്കെ. അപ്പം അങ്ങനെയുള്ള ഒരു റെഫർ ചെയ്യാൻ പറ്റാവുന്ന സാധനമായിട്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, സ്വപ്നങ്ങളുണ്ട്.
പലപ്പോഴും ഈ പുസ്തകങ്ങൾ നശിക്കാത്ത ഒരു വിഭാഗമാണ്. മറ്റു പലതും നശിച്ചാലും പുസ്തകങ്ങൾ പലപ്പോഴും നശിക്കാതെ ഇങ്ങനെ കൈമാറി, കറൻസി പോലെ കൈമാറി കൈമാറി പോകുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ടത് എപ്പോഴും നിലനിൽക്കും, അത് പലർക്കും ഗുണകരമായിട്ട് തന്നെ മാറും. അക്ഷരങ്ങൾക്ക് അങ്ങനെ ഒരു ശക്തിയും കൂടെ ഉണ്ട്.
തീർച്ചയായിട്ടും. കാരണം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഇറക്കിയ ഒരു പുസ്തകം കറങ്ങിത്തിരിഞ്ഞ് ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് മണ്ണാർക്കാട്ടൊരു വീട്ടിൽ പോയപ്പോൾ അവിടെ ഷെൽഫിലത് കാണുന്നത്. അപ്പം ഉടനെ പുള്ളി അവിടെ നിന്ന് എനിക്ക് വിളിക്കണം, എന്താ പൈതൃകം നമ്മുടെ ഇന്ന സ്ഥലത്ത് ഇന്നതുണ്ട്, അതെങ്ങനെ അവിടെ എത്തിപ്പെട്ടെന്ന് പോലും എനിക്കറിയില്ല. കാരണം ലോക്കലി ചെയ്തൊരു സാധനമാണത്.
അതെ, അത് അവർക്കും അറിയാൻ സാധ്യതയില്ല എങ്ങനെ ഇങ്ങനെ കറങ്ങി വരുന്നത്.
അപ്പോൾ അത് ഉള്ളിടത്തോളം കാലം നമ്മളും എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ജീവിക്കുമല്ലോ.
അപ്പൊ ഈ നമ്മുടെ ഒരു ഡെസ്റ്റിനി പോലെ ഡെസ്റ്റിനിയുടെ ബുക്കുകൾ എവിടെയെങ്കിലും അലമാരകളിൽ ഇതുപോലെയൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും. ഡെസ്റ്റിനി അപ്പോൾ ആൾറെഡി അത് സിസ്റ്റമാറ്റിക്കലി കേരളം മുഴുവൻ അതിന് ഡിസ്ട്രിബ്യൂഷൻ ഓൺലൈനും മറ്റൊക്കെ സംവിധാനമായി.
എന്തായാലും എൻ്റെ
പക്ഷേ ഇത് വർഷങ്ങൾക്ക് മുമ്പ് ചില പ്രത്യേക ഒരു നാട്ടിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായിട്ട് ഇറങ്ങിയൊരു പുസ്തകമാണ്.
അതെ അതെ
അന്നങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ള സംവിധാനമൊന്നുമില്ല.
അതെ
നമ്മൾ തന്നെ പലപ്പോഴും പലയിടത്തൊക്കെ കൊണ്ടുപോയി വിറ്റതും സൗഹൃദ വലയങ്ങളിൽ പിന്നെ ഷെയർ ചെയ്യപ്പെട്ടതായ സാധനം. പക്ഷേ അതും അതിൻ്റെ ആളുകളിലേക്ക് എന്നെങ്കിലും അത് എത്തിപ്പെടും എന്നുള്ളതാണ് പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത.
എന്റെയും ശേഖരത്തിലേക്ക് ഡെസ്റ്റിനിയുടെ 2-3 ബുക്കുകളെങ്കിലും ഇപ്പൊ എത്താൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കയ്യിലെത്തിയിട്ടുണ്ട്, വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്ത്, what next എന്ന് ചോദിച്ചാൽ ഇനി
അങ്ങനെ ഈ സാഹിത്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരിപാടികളും സ്വപ്നങ്ങളും പ്രൊജക്റ്റുകളൊക്കെ ഉണ്ട്. അത് സിനിമകളും ഒക്കെ ആയിട്ട് അങ്ങനെ കെട്ടിപ്പഴഞ്ഞ് കിടക്കുകയാണ്. എല്ലാം ഒരു നല്ല വരും. പത്രം ചെയ്യുന്നുണ്ട്, നമ്മളെ ഗൾഫ് വോയിസ് എന്ന് പറയുന്നൊരു പത്രം ഞാൻ എഡിറ്ററായിട്ട് ഇപ്പം ഇറങ്ങുന്നുണ്ട്.
ഇപ്പൊ ഒരു ഗൾഫ് ന്യൂസ് അല്ലേ? ഗൾഫ് വോയിസ് വരുന്നുണ്ട്
GCCയിൽ മൊത്തം എത്തുന്നുണ്ട്.
ഓൺലൈനിൽ.
അത് 100% പ്രവാസ ലോകവുമായി ബന്ധപ്പെട്ടതാണ്. മറ്റേ സാധാ പത്രങ്ങളൊക്കെ നാട്ടിൽ നിന്ന് വരുന്നതിൻ്റെ ഒന്നോ രണ്ടോ പേജുകൾ അതാത് രാജ്യത്തിന് വേണ്ടി നീക്കി വെക്കുന്നു എന്നുള്ളതാണ്.
ഇത് ഫുൾ ഗൾഫ് വോയിസ് മാത്രം
നമ്മൾ ഫുൾ ഗൾഫുമായി ബന്ധപ്പെട്ട് ഗൾഫിലെ എഴുത്തുകാർ, ഗൾഫിലെ
വിശേഷങ്ങൾ.
വിശേഷങ്ങൾ, ഗൾഫിലെ വിഷയങ്ങൾ ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്നൊരു സാധനം ശബ്ദമാണ് ഗൾഫ് വോയിസ്.
അപ്പോൾ ഗൾഫിന്റെ മാത്രം ശബ്ദമാണ് ഗൾഫ് വോയിസ്. അതുപോലെ പുതിയൊരു ബിസിനസ്സിലേക്കും കൂടെ ഇറങ്ങാൻ ഉള്ള പദ്ധതിയിലാണല്ലേ അതിനെക്കുറിച്ച്?
നമ്മൾ ചെറിയ ട്രാവൽസാണ്. നമ്മൾ ചെറിയ പിന്നെ ഒന്ന് രണ്ട് ലൊക്കേഷനിലായിട്ട് ഈസ്റ്റേൺ പ്രൊവിൻസിൽ നിലവിലുള്ള കംഫർട്ട് ട്രാവൽസിൻ്റെ ചില ഫ്രാഞ്ചൈസി നമ്മൾ ചെയ്യുന്നുണ്ട്.
ഫ്രാഞ്ചൈസി.
ഇപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, വൈകാതെ ഓപ്പൺ ആവും.
ഈ പുസ്തകവും യാത്രയും തമ്മിൽ കെട്ടുപിണഞ്ഞെടുക്കുന്ന ഒരു ബന്ധമുണ്ട്. ട്രാവൽസ് എന്ന് പറഞ്ഞപ്പോഴാണ് ഈ പുസ്തക വായന എന്ന് പറയുന്ന ഒരു യാത്രയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ രണ്ട് യാത്രയും കൂടെ ഒരുമിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്.
അക്ഷരങ്ങളിലൂടെയുള്ള
നമ്മൾ സൗദി മൊത്തം ഞാൻ ഒരുപാട് പ്രാവശ്യം പല പ്രമുഖരുടെയും കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും പി സുരേന്ദ്രൻ മാഷും ഞാനും കൂടിയും സൗദി അറേബ്യയിൽ നടത്തിയ മൊത്തം യാത്രയുടെ ഒരു ആകത്തുകയായിട്ട് ഇറങ്ങിയൊരു പുസ്തകമാണ് മരുഭൂമിയിലെ തേനറകൾ എന്ന് പറയുന്ന പുസ്തകം. അത് നല്ല 4-5 എഡിഷൻ ആൾറെഡി കേരളത്തിൽ ഇറങ്ങിയൊരു പുസ്തകമാണ്. അതെന്നോട് പബ്ലിഷ് ചെയ്യാൻ അദ്ദേഹം പെർമിഷൻ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അവരിറക്കുന്നതുകൊണ്ട് പിന്നെ ആൾറെഡി ഇറങ്ങുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ നമ്മളായിട്ട് ഇറക്കിയില്ല. അതുപോലെ ഒരുപാട് പേര് പിന്നെ TD രാമകൃഷ്ണൻ്റെ പുസ്തകത്തിൻ്റെ ആമുഖം അദ്ദേഹം ഈ റൂമിൽ വെച്ചിട്ടാണത് എഴുതുന്നത്. അതിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ മറ്റൊരു പുസ്തകത്തിൽ അദ്ദേഹം എൻ്റെ പേര് കശ്മീരികളുടെ കഥ പറയുന്ന അന്തർബദിർ മൂകർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകമുണ്ട്. അതിലൊരു ക്യാരക്ടറിന് തന്നെ മാലിക് മക്ബൂൽ എന്നാണ് അദ്ദേഹം പേര് കൊടുത്തത്.
പേരിട്ടിരിക്കുന്നു. ഓ ശരി ശരി, അതൊന്ന്
അങ്ങനെ കുറേ നല്ല ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, അതാണ് പ്രവാസ ലോകത്തിലെ ഒരു വലിയ ബെനിഫിറ്റായിട്ട് അല്ലെങ്കിൽ വലിയൊരു നേട്ടമായിട്ട് നമ്മൾ കാണുന്ന, വലിയ സന്തോഷമായിട്ട് കാണുന്നൊരു നിങ്ങളെപ്പോലെയൊക്കെയുള്ള അങ്ങനെ ഒരുപാട് പേരെ കാണാൻ പറ്റുന്നു, അടുത്ത് അറിയാൻ പറ്റുന്നു, പരിചയപ്പെടാൻ പറ്റുന്നു, കൂടെ നടക്കാൻ പറ്റുന്നു, പരസ്പരം മനസ്സ് തുറക്കാൻ പറ്റുന്നു. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ പ്രവാസം കനിഞ്ഞു നൽകിയ സംഭവങ്ങളാണ്.
ശരി. അതെ അതെ, തീർച്ചയായിട്ടും. ഞാൻ അല്പസമയമെങ്കിലും സംസാരിക്കാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യം. മാത്രമല്ല, ഗൾഫിൽ നമുക്ക് അത്തറിന്റെ ഗന്ധം മാത്രമല്ല പുസ്തകത്തിന്റെ ഗന്ധവും ഉണ്ട്.
തീർച്ചയായിട്ടും അത് നല്ലൊരു പുതിയൊരു പുസ്തകം കിട്ടുമ്പോൾ അന്ന് സ്മെല്ല് ചെയ്തുക എന്നുള്ളത് വലിയൊരു അനുഭൂതിദായകമായൊരു സംഭവമാണ്.
അപ്പോൾ ഇതുപോലുള്ള ധാരാളം പേര് സൗദിയിലുണ്ട്. നമ്മുടെയൊക്കെ യാത്രയ്ക്കിടയിൽ ഇങ്ങനെയുള്ളവരെയൊക്കെ കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നാളെ കാണാം.